പൊക്കോ. ഇത്ര നേരം വന്നു നിന്നാണ്. ഇറങ്ങ് ഇറങ്ങ്. ഇറങ്ങിക്കോ, ഇറങ്ങേ.
അപ്പോ കാലാട്ട പിടിക്കുന്ന പിശാശ.
എന്നാ, ഉം.
എനിക്ക് വേണ്ട നിങ്ങളുടെ പാല്.
പാല് വേണ്ടാന്നല്ലേ?
ആ ചുറ്റുപണി ചുട്ടിപ്പിടി ചുറ്റി.
ഞാൻ തരാം. ഇത് പിന്നെ ഇതാ, ഇവിടെയാണ്. അതാ.
ആ പൊട്ടന് കണ്ണ് കാണില്ല. ആ കണ്ണ് കണ്ടു കണ്ണ് കണ്ടു.
മാസ്ക് നോക്കി എന്നെ കണ്ണു നോക്കിട്ടേ ഇല്ല.
ഓ എന്താ ഊതി കൊടുത്തത് ശരിയായത്?
ആ, വേറെ തരാം. ഉം. വേറെ വേണോ ചോദിക്കും പിന്നെ അടുത്ത്.
ആ വേറെതാ.
വേറെ വേണോ ചോദിക്കും.
അതിന് കിട്ടണില്ല ഒന്നും.
മതി, മൂക്കി കൂടെ വരണം കുടിക്കും പാല്. പഞ്ചസാര ഇട്ടല്ലേ?
ഉം, പഞ്ചസാര കൊടുക്കാൻ
മതിയോ? ഇവന് വയറ് നിറച്ചാണ്.
അവന് പോരാ, ഒന്നും പോരാ.
പേടിച്ച് ടീസ്പൂണിന്റെ സൗണ്ട് പേടിച്ച്. മതിയാ? അത്രയും കുടിച്ചും വയറ് മുമ്പതായിട്ടുണ്ടല്ലോ. പിന്നെയും കുടിക്കേ. കൊണ്ടാ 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 പറഞ്ഞ ചെറുതായിരിക്കുമ്പോ കാട്ടണ പോലെ.
ഉം, മതി മതി, ഓവർ കൊടുക്കണ്ട.
മതിയടാ, സ്പൂണ് വിട്. ബാക്കിയുള്ള അറ്റത്തെ തുള്ളി ഇതാന്ന്. ഡോക്ടർ മിന്നുവിൻ്റെ അടുത്ത് പെറ്റ്സിനെ തൊടണ്ട പറഞ്ഞിട്ടുണ്ട്. ശ്വാസം മുട്ടലും ചുമയും അലർജിയും ഒക്കെ കൂടെ പെറ്റ്സായിട്ടാണ് അത്ര വരുന്നത്. ഡോക്ടർ കണ്ട ബ്ലഡ് എടുത്തു, ഒരു ലോഡ് ബ്ലഡ് എടുത്തു. അലർജിൻ്റെയും എല്ലാ ടെസ്റ്റും കൂടെ ചെയ്തിട്ട് ഡോക്ടർ പറഞ്ഞു പെറ്റ്സിനെ തൊടുകയേ വേണ്ടാന്ന്. മനസ്സിലായോ? ഇവിടെ ബെഡ്റൂമിലാണ് കൊണ്ട് വെച്ചിരിക്കുന്നത്. ഇവിടെ വന്നാൽ, വീട്ടിൽ വന്നാൽ അവൾക്ക് അലർജി തന്നെയാണ് എപ്പോഴും. തുമ്മലും ജലദോഷം അങ്ങനെ പലതും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അങ്ങനെ അവറ്റീസ് ഹോസ്പിറ്റലിൽ പോയതാ പൾമണോളജിനെ കാണിക്കാൻ. ഡോക്ടർ ഒരു ടെസ്റ്റോ ടെസ്റ്റ്, എക്സ്റേ, ബ്ലഡ് എടുക്കുക. ഭയങ്കര പേടിയാണ്, ഇഞ്ചക്ഷൻ ഭയങ്കര പേടിയാണ്. നിവൃത്തിയില്ലാണ്ട് പോയി ഇരിക്കുകയാണ് ആള്. ഭയങ്കര പേടി പറഞ്ഞാൽ ഭയങ്കര പേടിയാണ് പറഞ്ഞത്.
ഡീ നിന്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞത് എന്നാണമ്മ?
ഡോക്ടർ പെറ്റ്സിനെ ഉപയോഗ നീ അടുത്ത് ഉമ്മ വെക്കണ്ട.
പെറ്റിന് ഉപയോഗിച്ചിട്ടില്ലല്ലോ, ഫിഷിന് ഉപയോഗിച്ചിട്ടില്ലല്ലോ. കൊണ്ട് കൊണ്ട് ആ ദാ താത്ത് മതിട്ടോ, പിന്നെ മതിട്ടോ, പിന്നെ ഉള്ളി കൊടുക്കില്ലല്ലേ. ഇവിടെ ഇന്നാ. വാ വാ, അങ്ങോട്ട് പൊന്നാട് പട്ടി.
കണ്ണുപൊത്തി കളിക്കുന്നു.
വേണം.